മോഹൻലാലിന്റെ നേതൃത്വത്തിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷനുമായി ചേർന്ന് കുട്ടികളുടെ കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് പരമാവധി ഇളവുകളുമായി കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. ആധുനിക സംവിധാനങ്ങളോടെ paediatric and robotic liver transplant യൂണിറ്റും ബി എം എച്ചിൽ ആരംഭിച്ചു.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് കൈത്താങ്ങാവുകയാണ് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. സാധാരണക്കാർക്ക് കരൾ മാറ്റിവെക്കൽ ചികിത്സയുടെ ചെലവ് താങ്ങാനാവാത്ത പശ്ചാത്തലത്തിൽ അവർക്കും മികച്ച ചികിത്സ ഉറപ്പാക്കുന്ന രീതിയിലാണ് റിലീവർ പദ്ധതി നടപ്പാക്കിയത്. ആധുനിക സൗകര്യങ്ങളോടെയുള്ള paediatric and robotic liver transplant യൂണിറ്റും ആരംഭിച്ചു. കുട്ടികൾക്കുള്ള കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് പലപ്പോഴും സംസ്ഥാനത്തിന് പുറത്തു പോകേണ്ടി വരുന്ന സാഹചര്യം കൂടി കണക്കിലെടുത്താണ് ഏറ്റവും നൂതനമായ റോബോട്ടിക് സംവിധാനം ബി എം എച്ചിൽ ഒരുക്കിയത്. ചലച്ചിത്ര താരം മോഹൻലാലിന്റെ നേതൃത്വത്തിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷനുമായി സഹകരിച്ചാണ് നിർധന രോഗികൾക്ക് പരമാവധി ചികിത്സാ ഇളവുകൾ നൽകുന്നത്. ജീവനുവേണ്ടി നിശബ്ദം പോരാടുന്നവർക്കുള്ള പ്രതീക്ഷയുടെ കൈനീട്ടമാണ് ഇതെന്ന് മോഹൻലാൽ പറഞ്ഞു.
കേരളത്തിൽ കരൾ രോഗം വലിയൊരു പ്രശ്നമായി മാറിക്കഴിഞ്ഞു. വർഷം തോറും എണ്ണായിരത്തിലധികം പേരാണ് കരൾ രോഗം മൂർച്ഛിച്ച് പ്രതിസന്ധി നേരിടുന്നത്. ഇവരിൽ പലർക്കും ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. പക്ഷെ ധാരാളം കുടുംബാംഗങ്ങൾക്ക് ഈ ചികിത്സയുടെ ചെലവ് താങ്ങാൻ പറ്റാത്തതാണ്. അവിടെയാണ് വിശ്വശാന്തി ഫൗണ്ടേഷൻ ഇടപെടാൻ തീരുമാനിച്ചത്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ സാമൂഹിക മാറ്റത്തിന് പിന്തുണയ്ക്കുകയാണ് ഞങ്ങളുടെ ദൗത്യം. ഇന്ന് ഞങ്ങൾ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലുമായി ചേർന്ന് സാമ്പത്തികമായി പിന്നോക്കമുള്ള അർഹരായ കുഞ്ഞുങ്ങൾക്ക് ലിവർ ട്രാൻസ്പ്ലാന്റുകൾ കുറഞ്ഞ നിരക്കിൽ നൽകാനുള്ള ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ പ്രോഗ്രാമിനെ പിന്തുണയ്ക്കുകയാണ്. ഈ സഹകരണം സാമ്പത്തിക സഹായത്തിനും അപ്പുറത്താണ്. ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്ന ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ, സർജന്മാർ, നഴ്സുമാർ തുടങ്ങി എല്ലാവരും ഉൾപ്പെടുന്ന ടീമിന് ഹൃദയപൂർവ്വം എൻ്റെ നന്ദി. വ്യക്തികളും സ്ഥാപനങ്ങളും സമൂഹവും ഒത്തുചേർന്ന് പ്രവർത്തിക്കുമ്പോൾ അത്ഭുതം സംഭവിക്കുന്നു.
രാജ്യത്തെ തന്നെ പ്രമുഖ കരൾമാറ്റ വിദഗ്ധനായ ഡോക്ടർ ജോയ് വർഗീസിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് യൂണിറ്റിനെ നയിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറിലേറെ അവയവമാറ്റ ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ള ഡോക്ടർ കൂടിയാണ് അദ്ദേഹം. ഡോക്ടർ വിവേക് ഉൾപ്പെടെയുള്ള അവയവമാറ്റ വിദഗ്ധരും യൂണിറ്റിന്റെ ഭാഗമാണ്. ബി എം എച്ച് ചെയർമാനും എം ഡിയുമായ ഡോക്ടർ കെ ജി അലക്സാണ്ടർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പുതിയ കാലത്തിന്റെ ചലനങ്ങൾക്കനുസരിച്ച് ആധുനിക സാങ്കേതിക സൗകര്യങ്ങൾ സംയോജിപ്പിച്ച് വളരുന്നതിന്റെ ഭാഗമായി ഇനിയും മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ഡോക്ടർ കെ ജി അലക്സാണ്ടർ പറഞ്ഞു. നേരത്തെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവർ അനുഭവം പങ്കുവച്ചു. ഡോക്ടർ ജോയ് വർഗീസ്, ആശുപത്രി C E O doctor Anant Mohan pi, doctor Vivek Vij, doctor I K Biju, doctor Shailesh Aikot, Vishwashanti foundation പ്രതിനിധി അനുരഞ്ജ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.